ഹൈന്ദവ ക്ഷേത്രങ്ങൾ നിലനിൽക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ആവശ്യമാണെന്ന് കേരള സർവകലാശാല VC doctor Mohanan Kunnummal. തൃശൂരിൽ നടക്കുന്ന കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന തല സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതീയ സംസ്കാരത്തെ തകർക്കാനാണ് അധിനിവേശ ശക്തികൾ മുൻകാലത്ത് ക്ഷേത്രങ്ങൾ ആക്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
തൃശൂരിലെ ചേർപ്പ് CNN സ്കൂളിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ 58ാമത് സംസ്ഥാന സമ്മേളനത്തിന് തിരിതെളിയിച്ചുകൊണ്ടാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതും നിലനിർത്തേണ്ടതും ഒരു നാടിന്റെ ആവശ്യമാണ്. ഒരു ക്ഷേത്രമെന്നാൽ ആ ഗ്രാമത്തിന്റെ കേന്ദ്രബിന്ദുവാണെന്നും അധിനിവേശ ശക്തികൾ ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെച്ചത് ഒരു സംസ്കാരത്തെ തകർക്കുവാനാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാമോ? ഒരു ഗ്രാമത്തിന്റെ, ഒരു രാജ്യത്തിന്റെ കേന്ദ്രം അന്ന് ക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിദേശ അക്രമികൾ ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അവർ രാജധാനികളല്ല തകർത്തത്. രാജാവ് പോലും സ്വത്ത് മുഴുവൻ സൂക്ഷിക്കുന്നത് ക്ഷേത്രങ്ങളിലായിരുന്നു. ഷൂട്ട് അറ്റ് the temple എന്നാണ് ഈ അധിനിവേശക്കാർ ചെയ്തിട്ടുള്ളത്. നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
500 വർഷങ്ങൾക്കിപ്പുറം മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ തിരിച്ചുവരവായ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് വലിയൊരു പുണ്യമായി കാണുന്നു. ഇന്ന് ഭാരതം തിരിച്ചുവരവിന്റെ കാലഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കഴിഞ്ഞ ജനുവരി 22-ാം തീയതി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാൻ കഴിഞ്ഞതാണ് എൻ്റെ ആദ്യത്തെ പുണ്യം. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന ഞങ്ങളെ കാത്തിരുന്നത് ആയിരക്കണക്കിന് അയോധ്യവാസികളായിരുന്നു. അവരൊക്കെ തന്നെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു വരുന്നവർക്ക് നേരെ പുഷ്പവൃഷ്ടി ചൊരിയുകയായിരുന്നു. കാരണം അത്രയും നാൾ നമ്മൾ കാത്തിരുന്ന ഒരു കാര്യമാണ്. അത് കാണാൻ കഴിഞ്ഞവനെ കാണുന്നത് പോലും ഭാഗ്യമാണ് എന്ന് കണക്കാക്കുന്ന ഒരു മഹാ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ധനശക്തിയായി നമ്മൾ മാറിയിരിക്കുന്നു. അപ്പോഴാണ് ക്ഷേത്രം തുറക്കുന്നത്. ഇത് രണ്ടും നമ്മൾ കൃത്യമായി കണക്ട് ചെയ്യണം. ഇന്ത്യ തിരിച്ചു വരുന്നു, അയോധ്യ തിരിച്ചു വരുന്നു.
വസുധൈവ കുടുംബകം എന്ന മഹത്തായ സംസ്കാരമാണ് നാം മുന്നോട്ട് വയ്ക്കുന്നത്. ക്ഷേത്രങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കുന്നതാണ്. ആ ക്ഷേത്രങ്ങളുടെ സ്ഥലത്ത് ഇന്ന് ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഉയർത്തുവാൻ ചിലർ ശ്രമം നടത്തുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷനായ ചടങ്ങിൽ സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ രക്ഷാധികാരി A Gopalakrishnan, K Ramanpillai, VK Chandran, Lakshmipriya തുടങ്ങിയവർ സംസാരിച്ചു. janam Thrissur.